എന്റെ കണക്കൂട്ടലുകൾ അപ്പടി തെറ്റിപ്പോയല്ലോ എന്ത് കണക്കൂട്ടൽ ചേട്ടത്തി അമ്മയ്ക്ക് വേണ്ടി ഞാൻ പുതിയ ടൈപ്പിൽ കുറച്ച് ഉടുപ്പുകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ചതിൽ അല്പം കൂടുതലാണ് നീ എന്തിനെ പ്രതീക്ഷിക്കാൻ പോയത് പ്രകാശിനെതിര എന്നിട്ടെന്താ ഇല്ല എന്റെ വീട്ടില് അല്ല ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ലല്ലോ എത്ര ദിവസത്തെ ലീവ് എന്ന് വെച്ചിനകത്ത് കേറാ ഇഷ്ടംപോലെ സമയം ഉണ്ടല്ലോ നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തേ ആദ്യം കുറച്ച് വെള്ളം യാത്ര ചെയ്യണം കാണുല്ലേ പ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോന്ന് ആർക്കറിയാം സാറേ സാറിന് തലവേദന ഒന്നുമില്ലല്ലോ തലവേദന അല്ല ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും പിന്നെ പിന്നെ ശെരി ആയിക്കോളും സാറിന് കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഞാൻ വിചാരിച്ചിരുന്നത് വിശ്വാസവഞ്ചന കാണിക്കരുത് നമ്മൾ തമ്മിൽ പല പല രഹസ്യങ്ങളും അതൊക്കെ ഈ വർക്കേഴ്സിന്റെ മുമ്പിൽ വിളമ്പി എന്റെ മനസ്സിലായില്ല നമ്മൾ ഇന്നലെ കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ ഏയ് ഞാൻ പറഞ്ഞതല്ല ബാറിൽ വെച്ച് ഒരുപാട് പേര് ഒഴിച്ചത് അങ്ങനെ ഒരു സംഭവം സംഭവം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട ദിവസേന കുടിക്കുന്ന ഒരു ശീലാക്കിയാ മതി ആളുകളുടെ വായ ബാക്കി ഞാൻ ഏറ്റു മതി മതി ഇപ്പൊ തന്നെ ആകെ ഒരു കാര്യം അധികം ഭയങ്കര എക്സ്പ്ലോയിറ്റേഷൻ ചെയ്താ വായും ബാക്കിയായിരിക്കും സൂപ്പർവൈസർമാര് സമ്മതിക്കില്ല എന്നിട്ട് സംഗതി സഹിക്കാൻ വയതായപ്പോ ഞാൻ ഒരു ഏയ്യാ ഉനക്ക് വെക്കമല്ലയ അങ്ങനെ തന്നെ പറയണം നീ എപ്പോൾ വന്നു ഉച്ചക്ക് നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എപ്പോഴാണ് നിന്റെ മടക്കയാത്ര നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു ശോഭ ഇന്ന് നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രകാശൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞു എന്തു പറയാൻ എന്നെ അവന് ഭയങ്കര പേടിയാണ് എന്റെ നേരൽ കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത് ഒരു വെയിറ്റ് അവന്റെ അടുത്ത് നടപ്പില്ല എന്തൊക്കെ തമാശകളാവൻ പൊട്ടിക്കുന്നത് ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു ഓഹോ തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എൻ്റെ അടുത്ത് പഠിച്ചത് തന്നെ ശോഭയ്ക്ക് തമാശ അത്രക്ക് ഇഷ്ടമാണോ അത ഇഷ്ടമില്ലാത്ത ആളുകൾ ഉണ്ടോ ദാമ്പത്യ ജീവിതത്തിൽ ഫലിതത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് ആ കുട്ടി ചിരിക്കല്ലേ വേണ്ടു അതെ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇക്കിളിയാക്കിയ പോരെ അങ്ങനെയുള്ള അല്ല സാറേ അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഫലിതം വേണം അല്ലേ ഫലിതം എന്ന് വെച്ചാ പകല് പറയണതും രാത്രി പറയണതും രാത്രി ഫലിതം വേണ്ട പകലത്തേത് മതി അപ്പൊ പിന്നെ ലൈറ്റ് ആയിട്ടുള്ളത് മതി മതി പക്ഷെ അവള് ചിരിച്ചിരിച്ച് മടുക്കണം ദിനേശൻ ഒരു കാര്യം ചെയ്യും ഈ മംഗളത്തിലും മനോരമയിലും വരുന്ന പലത ബന്ധുക്കള് ഒന്ന് വീശി അയ്യോ അത് പുതിയ ലക്കങ്ങളല്ല മുമ്പുള്ളത് എന്റെ കയ്യിലുണ്ട് കുറച്ചൊക്കെ ഇനി അഥവാ അത ഏറ്റില്ലെങ്കിൽ പിന്നീട് കുറച്ചെണ്ണം ഞാൻ എഴുതി തരാം എന്തായാലും ദിനേശൻ ധൈര്യമായിട്ടിരിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട വേണ്ട എന്റെ എന്റുണ്ട് ഇഷ്ടം പോലെ പിന്നെ വീട്ടിലേക്ക്

ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം പക്ഷെ അമ്മയുടെയും തങ്ങമണിയുടെ മുമ്പിൽ വെച്ച് നമ്മള് ഞാൻ തുണി അത് നമുക്ക് പിന്നെ കഴുകാലോ അതിന് മാത്രമുള്ള പ്രശ്നം എന്താ പ്രശ്നമല്ല ചില നർമ്മ സംഭാഷണങ്ങൾ ചില തമാശകൾ ഞാൻ ഇപ്പൊ പ്രസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടൊന്നെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതാ തമാശ എന്ന് വെച്ചാൽ ഒരു ഒരു വൃദ്ധനെ പറ്റിയാ ഏത് വൃദ്ധൻ വൃദ്ധൻ ഈ വൃദ്ധൻ ഹോട്ടൽ ആണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടോരോ പ്ലേറ്റ് പോരട്ടെ എനിക്ക് എനിക്ക് ഇപ്പോ തോന്നിയതാണ് ദിനേശേട്ടൻ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല എന്നാ പിന്നെ തമാശ പറയാ ഇത് വരും വരും ഭയങ്കര തുണി കഴുകണം ദേഷ്യം എന്ന് വെച്ചാൽ കൂടി മതി തോന്നിയ തമാശയാണ് പെണ്ണ് കാണാൻ വന്ന പയ്യന്റെ അച്ഛനോട് പെണ്ണിന്റെ അച്ഛൻ ടിഫിൻ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നിട്ട് എന്താണ് പറയാത്തത് അപ്പോൾ പയ്യന്റെ അച്ഛൻ ബജ്ജിയിൽ ഉപ്പ് പോരാ ദിനേശ്ചേട്ടൻ കാലത്ത് പോയത് മുതൽ പാട്ട് തന്നെയായിരുന്നു ഇവിടെ നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ അനുഗ്രഹീനമായ ശബ്ദം ആ അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ് എന്റെ അച്ഛൻ പാടുമായിരുന്നു ഞാൻ പാടും കുറച്ചൊക്കെ അവരും പാടും ബാത്റൂമിൽ പോലും പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ലല്ലോ നീ എന്റെ കുട്ടാണ് ചുമ്മാ കേൾക്കാത്തേ കയ്യരുതേ പൊട്ടി കരയരുതേ കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു പെണ്ണേ നിന്റെ കേറി പോടാ ഇത് മുൻപേയിൽ തന്നെ ഇട്ടോളൂ ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചൂടി ചെട്ടിത്തറ ആഗസ്റ്റ് മുപ്പത്തൊന്ന് ചെട്ടിത്തറ പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാരുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരന്റെ കൂടെ പോയതായി അറിയുന്നു ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഇതുകൊണ്ട് ഇതൊക്കെ സാറേ പിന്നെ നടക്കൂ എടോ സമയവും സന്ദർഭവും ഒത്തുവന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു ചേട്ടൻ അനിയന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവും അതിപ്പോ തന്റെ ഭാര്യ ആയാലും ശരി എന്റെ ഭാര്യ ആയാലും ശരി സാഹചര്യം കിട്ട ഏത് പട്ടിയുടെ

വേണ്ടി വന്നേക്കും നിന്റെ ജോലിക്കാരൊക്കെ എന്തായി ശ്രമിക്കുന്നുണ്ട് ഉടനെ എങ്ങാനും കിട്ടുമോ അത് ൈസർ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാലോ ബാബ ഹാഡ്വേഴ്സിലെ സലാമിന് ഒരു നൂറ് കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും നീ ഇവിടെ സമരം ഉണ്ടാക്കിയെല്ലാം പിന്നാര് ഭീഷണിപ്പെടുത്തിയപ്പോ അക്ഷരം നീ മിണ്ടണ്ട പാട്ട് പാടാനും ചെസ് കളിക്കാനുള്ള പ്രായമാണോ നിനക്ക് ഓ നിശ്ചയിച്ചിട്ടുണ്ടോ ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ മനുഷ്യന്റെ ക്ഷമയ്ക്കൽ അതിലേക്കുണ്ട് അന്ന് ഞാനെന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു ഇതെന്തോ ജയിലോ ജയിലിൽ പോലും ആളുകൾ ആ ഇങ്ങനെ ജയിലിൽ കേറ്റ് എന്ന് വെച്ചാൽ എന്താ നീ പോയത് ബോംബെയിലോ ഡോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കണം നാണോ നാണമില്ലേ നിനക്ക് ഈ പറയുന്ന ആളാ നാണവില്ലാത്തത് മൂക്കറ്റം കുടിച്ച് നാലുകാളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ എന്നിട്ട് എന്നെ ഉപദേശിക്കറങ്ങിയിരിക്കുന്നു പ്രകാശ കുടിയൻ മുഴു േ കുടിച്ചു തെറ്റൊന്നല്ലോ നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്പുറപ്പുകളെ വേണ്ടതാ ഇല്ലടാ ഇവളുടെ കലയാണ മന്ത്രത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ പറയരുത് അതേടാ നിനക്കത് നീ ഒരു അമ്മേ എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത് സ്വന്തം ചേട്ടനെ കള്ളൂടെ വിളിച്ച നിന്നെ വിടില്ലടാ ഓ വിടില്ല

ഞാൻ അതിന് അവസരം ഉണ്ടാക്കിയിട്ടില്ല പ്രകാശിനും തല്ലി കൂടുന്നു കണ്ടപ്പോ ഞാൻ ശരിക്കും തളർന്നു സ്വപ്നത്തിൽ പോലും അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് അമ്മ എന്നെ പോകരുതെന്ന് ഞാൻ കാലു പിടിച്ച് പറഞ്ഞു നോക്കി എല്ലാരും ഇവിടുന്ന് പോയി ദിനേ ചേട്ടാ അമ്മയും പ്രകാശിനും സംഗമണിയും ഒക്കെ അമ്മാവിന്റെ വീട്ടിലേക്ക് ഞാൻ എന്ത് തെറ്റെയ്തു ശോഭ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാലോ അതുപോലെ എല്ലാത്തിനും കാരണം എന്റെ നീ കരയണ്ട ഞാൻ അമ്മയെപ്പോയി വിളിക്കാം ക്ഷമയോദിക്കാം തെറ്റുകാരൻ ഞാനാണ് വേറെ ആരുമില്ല വീട് അച്ഛൻ ചേട്ടന്റെ പേരിലാണല്ലോ എഴുതി വെച്ചത് എന്റെ പേരിൽ പ്രസ് ഞാൻ ഈ ബോംബെയിലും ഡൽഹിയിലും ഒന്നും പോയി അലയേണ്ട കാര്യമില്ല ഇനി പ്രസിന്റെ ഓർത്ത് ചേട്ടൻ ബുദ്ധിമുട്ടേണ്ട